ഇമാനുവൽ സിൽക്സ് എം സ്പേസ് ഷോപ്പിംഗ് കോംപ്ലക്സ് പട്ടാമ്പി പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ ഉൾപ്പെടെയുള്ളവരുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായാണ് പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചതെന്ന് സ്കൂൾ പി ടിഎ ഇതിനെ സഹായിച്ചെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതായും ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു ഏറെക്കാലമായുള്ള ആവശ്യമാണ് പട്ടാമ്പി പെരുമുടിയൂരിൽ റെയിൽവേ അടിപ്പാത വേണമെന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ഇതുമായി ബന്ധപ്പെട്ട പി ടിഐയുടെ നേതൃത്വത്തിൽ സ്കൂൾ അധികൃതർ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വീണ്ടും നിവേദനം നൽകിയത് ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ റെയിൽവേ മുറച്ചുകടക്കുന്നതിനിടെ സ്കൂളിലെ വിദ്യാർത്ഥി ട്രെയിൻ തട്ടി മരിക്കാനിടയായി ഇതേ തുടർന്ന് മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു ഇതിനിടെയാണ് നിലവിലെ വഴി റെയിൽവേ അടച്ചത് തുടർന്ന് സ്കൂളിൽ സർവ്വകക്ഷിയോഗം വിളിക്കുകയും റെയിൽവേ അധികൃതരെ നേരിട്ട് കാണുകയും ചെയ്തു തുടർന്ന് എം പി എം എൽ എ മെട്രോമാൻ ഇ ശ്രീധരൻ ഉൾപ്പെടെയുള്ളവരെയും കണ്ട കാര്യങ്ങൾ ബോധിപ്പിച്ചു തുടർന്നുണ്ടായ ഇടപെടലുകളാണ് അടിപ്പാത നിർമ്മാണത്തിലേക്ക് റെയിൽവേയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ വിധി ഉണ്ടാവാൻ ഇടയാക്കിയതെന്ന് പി ടി എ പ്രസിഡന്റ് സുകുമാരൻ പറഞ്ഞു ഓരോ ഹൈസ്കൂളിൽ കുട്ടികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അടിപ്പാത അല്ലെങ്കിൽ മേൽപാലം വേണം എന്നുള്ള പരാതി പി ടി പ്രസിഡന്റ് ആയതിനു ശേഷം കൊടുത്ത് അതിൻ്റെ നിരവധി അന്വേഷണങ്ങളും കാര്യങ്ങളും റെയിൽവേ പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നടത്തി എൻ്റെ റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തു അതിൻ്റെ ഭാഗമായി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഡിവിഷൻ മാനേജർക്കും ജനറൽ മാനേജർക്കും തുടങ്ങി റെയിൽവേയുടെ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പി ടി എ പ്രസന്ധി നൽകി നിവേദനം നൽകി അതിന് ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് രണ്ടാം തീയതി തുടർ വിദ്യാലയത്തിലൊരു കുട്ടി മരണപ്പെട്ടതിൻ്റെ ഭാഗമായി റെയിൽവേ അടിപ്പാത പ്രശ്നം അതി രൂഷമായൊരു യാത്രാ പ്രശ്നമായിട്ട് കാണുകയും അതിൻ്റെ ഭാഗമായി ഒന്നും കൂടി ബന്ധപ്പെട്ട ആളുകളെ കണ്ട് നിവേദനം നൽകി പ്രവർത്തനം ഒന്ന് സ്പീഡ് അപ്പാക്കി അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഉണ്ട് അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് റെയിൽവേ റെയിൽ മുറിച്ച് കടന്നിട്ടുള്ള യാത്ര അവസാനിപ്പിക്കാൻ വേണ്ടി നിലവിലുള്ള സ്റ്റെപ്പുകൾ മാന്തി ആ വഴി ബ്ലോക്ക് ചെയ്തു ആ സമയത്ത് സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി അതിൻ്റെ തലത്തിൽ ഒരു സംഘം പാലക്കാട് റെയിൽവേ ഡിഷൻ ഓഫീസിൽ പോയി അത് കഴിഞ്ഞ് നിരവധി തവണ പി ടി പ്രസിഡന്റ് നിൽക്കുന്ന ഞാനും വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി സ്കൂളിലെ പഴയ സ്കൂൾ വർക്ക് ചെയ്തിരുന്ന അധ്യാപകൻ സുധീഷ് മാഷ് അരുൺ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയിൽ അരുൺ തുടങ്ങിയ ഞങ്ങൾ പേരും നിരന്തരം റെയിൽവേ ഡിവിഷൻ ഓഫീസിൽ ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ അനുമതി ലഭിച്ചത് തുടർന്ന് ഡിആർഎം ഓഫീസിൽ ചെന്ന കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചതായും ഇവർ സൂചിപ്പിച്ചു മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കി അടിപ്പാത നിർമ്മാണം ഉടൻ തുടങ്ങാമെന്നും അറിയിച്ചതായും ഇവർ പറഞ്ഞു കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയ്ക്കുള്ള പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള നിവേദനങ്ങളുടെ കോപ്പികൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ളത് തന്നെ സ്കൂളിൽ അവൈലബിൾ ആണ് പക്ഷേ നമ്മൾ ഇത് വളരെ ഒരു കാര്യം ഗൗരവത്തോടു കൂടി കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് മാസത്തിലൊരു കുട്ടി ട്രെയിൻ തട്ടി മരണപ്പെട്ടപ്പോഴാണ് ഇത് വലിയൊരു വിഷയമായി ഞങ്ങൾ ഉൾക്കൊണ്ടത് ഇതിന് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം എന്ന നിലയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടുള്ളൂ അതിൻ്റെ ഫലമായിട്ട് മാർച്ച് മാസം പതിനാറാം തീയതി പതിനാലാം തീയതി സർവകക്ഷി അല്ല കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ ഞങ്ങൾ ഡി ആർ എം സാറിൻ്റെ ഓഫീസിൽ പോയി കാണുകയും അദ്ദേഹത്തിനോട് ഈ കാര്യം ബോധിപ്പിക്കുകയും അദ്ദേഹം അത് അനുഭവപൂർവ്വം പരിഗണി പരിഗണിക്കാം അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തിനോടൊരു കാര്യം അന്ന് ആവശ്യപ്പെട്ടത് അടിയന്തിരമായിട്ടൊരു വിസലിംഗ് സോൺ ഉണ്ടാക്കി തന്നാൽ അറ്റ്ലീസ്റ്റ് കുട്ടികൾ റോഡ് റെയിൽ ക്രോസ് ചെയ്യുന്ന ഭാഗത്തിൻ്റെ രണ്ടു വശത്തേക്കൂടി ട്രെയിനുകൾ വരുമ്പോൾ അവർ വിസിൽ അടിക്കണം എന്നുള്ള നിർബന്ധം ഉണ്ടാവുകയും വിസിൽ വിസിലടിക്കുകയും ചെയ്യുമ്പോൾ അതൊരു മുൻ എന്താ പറയുക ഒരു വാർണിംഗ് പോലെ മാറും എന്ന് പറഞ്ഞപ്പോൾ പുള്ളി അത് വളരെ നല്ല രീതിയിൽ എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ വിസിലിങ് സോൺ സ്ഥാപിക്കുകയാണ് ചെയ്തത് പിന്നീട് നമ്മൾ നിരവധി തവണ ഫോളോ അപ്പുകൾ റെയിൽവേറ്റും നടത്തിയിരുന്നു സംസ്ഥാന സർക്കാരായിട്ടും എംപിയുമായിട്ടും എല്ലാം നമ്മൾ ഫോളോ അപ്പുകളും നിവേദനങ്ങളും നടത്തി വരുമ്പോഴാണ് ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ ജനുവരി മാസത്തിൽ ഇപ്പോൾ കുട്ടികൾ റെയിൽ മുറിച്ചുകടക്കുന്ന വഴിയടക്കം പൊളിച്ചുമാറ്റുന്നൊരു നടപടിയുണ്ടായിരുന്നു വാർത്താസമ്മേളനത്തിൽ പി ടി എ പ്രസിഡന്റ് കെ സുകുമാരനും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് പി അരുണും പങ്കെടുത്തു